എത്ര പണമുള്ള വ്യക്തിയാണെങ്കിലും, എത്ര കഴിവുള്ള വ്യക്തിയാണെങ്കിലും, എത്ര മിടുക്കനാണെങ്കിലും, എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, എത്ര മിടുക്കിയാണെങ്കിലും, നിനക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നിലയിൽ നീ എവിടെങ്കിലും സ്റ്റക്കായി കിടക്കുന്നെങ്കിൽ വിളിച്ചു പറ, വെളിച്ചമാകുന്ന യേശുവേ എന്നിലേക്ക് വരണമേ.
അബ്രഹാമേ, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടാൻ പറഞ്ഞപ്പോൾ എങ്ങോട്ടാന്ന് ചോദിക്കാതെ ദൈവം പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ദൈവമനുഷ്യനെ, നിന്റെ സഹോദരി പുത്രനായ ലോത്തും കുടുംബക്കാരെയെല്ലാം നിനക്ക് കൈവശമായി കിട്ടിയ പ്രോപ്പർട്ടികൾ പോലും വസ്തുക്കൾ പോലും നിന്റെ കയ്യിൽ നിന്ന് അടിച്ചെടുത്ത് ഒന്നുമില്ലാത്തവനായി നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ യഹോവ നിനക്ക് പ്രത്യക്ഷമായിട്ട് പറഞ്ഞില്ലേ, അബ്രഹാമേ നീ എഴുന്നേറ്റ് തലപൊക്കി നോക്ക്. ലോത്ത് കൊണ്ടുപോയതോ, ആമീൻ സോദോമ്യർ കൊണ്ടുപോയതോ, കുടുംബക്കാർ കൊണ്ടുപോയതോ ഒന്നും നോക്കണ്ട. നീ എഴുന്നേറ്റ് തലപൊക്കി നോക്ക് മോനെ. കിഴക്കോട്ട് നോക്ക്, തെക്കോട്ട് നോക്ക്, വടക്കോട്ട് നോക്ക്, പടിഞ്ഞാറോട്ട് നോക്ക്.
Yes,
നീ കാണുന്ന ഈ ഭൂമികളെല്ലാം ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരുമെന്ന് എന്റെ ദൈവം വാഗ്ദത്തം ചെയ്തില്ലേ?
yes. Amen. Amen. Hallelujah.
ആരുടെ സപ്പോർട്ട് വേണം വേറെ? ദൈവത്തെ മുറുകെ പിടിച്ചോ, ദൈവ സാന്നിധ്യത്തെ മുറുകെ പിടിച്ചോ.
Amen. Amen.
ലോത്തിന്റെ മുഖത്ത് നോക്കി നിന്റെ ഒരു ചിരട്ടയോ ചരടോ പോലും എനിക്ക് വേണ്ട എന്ന് അബ്രഹാം പറഞ്ഞ് ആമീൻ അവിടുന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവമിട്ട ഒരു ടെസ്റ്റാണ്. ആമീൻ ലോത്ത് മുഴുവൻ കൈവശപ്പെടുത്തി അബ്രഹാമിന് ഒന്നും ലഭിക്കാതെ ഇറങ്ങുമ്പോൾ അബ്രഹാം പറഞ്ഞു, I no need anything from you, എനിക്ക് നിന്റെ പക്കൽ നിന്നൊന്നും വേണ്ട, നീ തന്ന കുറഞ്ഞു പോകും മോനെ. ആമീൻ. അബ്രഹാം ഇറങ്ങിയപ്പോ ദൈവം പറയുകയാണ്, മനുഷ്യനിൽ നിന്ന് ലഭ്യമാകേണ്ട ചിലത് വേണ്ടെന്ന് വെച്ചപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, ഇനി നിന്റെ കയ്യിൽ ഒരു പ്രമാണമല്ല, ഈ ഭൂമി മുഴുവനും
Yes. I receive it. Amen.
ദൈവത്തിൽ ആശ്രയിച്ചോണ്ട് ചിലതൊക്കെ വിട്ടുകൊടുക്കുന്നവർ വിജയിക്കും.
Yes. Amen. Hallelujah.
ദൈവത്തിൽ ആശ്രയിച്ച് ചിലതൊക്കെ വിട്ടുകൊടുത്തില്ലേ, എന്റെ കൂടെ എന്റെ ദൈവമുണ്ട്, എന്നെ എന്റെ മക്കളെ ദൈവം കരുതിക്കോളും, എന്റെ കുടുംബത്തിന്റെ കാര്യം എന്റെ ദൈവം നോക്കിക്കോളും, എനിക്ക് വേണ്ടത് എന്റെ ദൈവം എനിക്ക് തന്നോളും എന്ന് വിശ്വസിച്ച് ചിലത് ഇറങ്ങി തിരിച്ചില്ലേ?
Amen. Amen.
ആമേൻ. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ മാനിക്കും.
കാണുന്ന കുടുംബത്തോട് കർത്താവ് പറയുന്നു, ഇന്ന് ഈ പ്രതികൂലത്തിലൂടെ നീ കടന്നു പോകുമ്പോഴും എല്ലാം കഴിഞ്ഞു എന്ന് നീ പറയുമ്പോഴും ഞാൻ ബലഹീനയാണെന്ന് നീ അറിയിക്കുമ്പോഴും നീ അറിയാത്തൊരു പവർ,
Amen.
ഒരു പവർ, കുരുട്ട് കണ്ണിനെ തുറക്കുന്ന ഒരു പവർ നിന്നിൽ വ്യാപരിക്കും.
Yes. Yes.
ഇന്ന് ഭാരപ്പെടുന്ന ആരോടൊക്കെയോ കർത്താവ് പറയുന്നു, നിന്റെ മുമ്പിൽ ഒരു സന്തോഷം വരുന്നു. ഭാരത്തോടിരിക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു. നിരാശയോടിരിക്കുന്ന ചിലരോട് കർത്താവ് പറയുന്നു, മോനെ, എന്നും നിരാശയല്ല, എന്നും കണ്ണുനീരല്ല, എന്നും പട്ടിണിയല്ല, എന്നും കരച്ചിലിന്റെ ഗതശമനയുടെ വ്യാഴാഴ്ചയല്ല, എന്നും ക്രൂശീകരണത്തിന്റെ വെള്ളിയാഴ്ചയുമല്ല, ആമീൻ, എന്നും നിശബ്ദതയുടെ ശനിയാഴ്ചയുമല്ല. ആമീൻ, നിനക്കൊരു ഉയർപ്പിന്റെ ഞായറാഴ്ച ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ സാഹചര്യങ്ങളെ മാറ്റുന്നൊരു ദൈവമുണ്ട്, അവസ്ഥകളെ മാറ്റുന്നൊരു ദൈവമുണ്ട്, അനുഭവങ്ങളിൽ വ്യത്യാസം തരുന്നൊരു ദൈവമുണ്ട്. ഈ നിരാശകളെ, ഈ ദുഃഖങ്ങളെ സന്തോഷമാക്കി തീർക്കുന്നൊരു കർത്താവുണ്ടെന്ന് ഉറപ്പുള്ളവർ ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞേ.